വിശേഷങ്ങൾ വിശദമായി. അമ്പൂരി പന്തപ്ലാമൂട് നെയ്യാർ ഡാം റിസർവോയറിൽ രണ്ട് യുവാക്കൾ മുങ്ങി മരിച്ചു. തൂങ്ങാമ്പാറ സ്വദേശി 22 വയസ്സുള്ള ദുർഗാദാസൻ, അമ്പൂരി പൂച്ചമുക്ക് സ്വദേശി അമൽ ജയൻ എന്നിവരാണ് മുങ്ങി മരിച്ചത്. അമ്പൂരി പന്തപ്ലാമൂട് ആനക്കുളത്തിൽ രണ്ട് യുവാക്കൾ നെയ്യാർ റിസർവോയറിൽ മുങ്ങി മരിച്ചു. രാത്രി 10 മണിയോടുകൂടിയാണ് ഇരുവരെയും കാണാതായത്. കാട്ടാക്കട തൂങ്ങാമ്പാറ സ്വദേശി 22 വയസ്സുള്ള ദുർഗാദാസ്, അമ്പൂരി പൂച്ചമുക്ക് സ്വദേശി അമൽ ജയൻ എന്നിവരാണ് മുങ്ങിമരിച്ചത്. രാത്രി 2 മണിയോടുകൂടി വിവരമറിഞ്ഞെത്തിയ നെയ്യാർഡാം പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി ഇരുവരുടെയും മൃതദേഹം കണ്ടെടുത്തു. സംഭവത്തെക്കുറിച്ച് നാട്ടുകാർ പറയുന്നത് ഇങ്ങനെ: വൈകുന്നേരം 6:30-ഓടെ നാല് യുവാക്കൾ ആനക്കുളം പരിസരത്ത് വന്നു. റിസർവോയറിന് നടുക്കായി ഉയരത്തിലുള്ള പാറയിലിരുന്ന് മദ്യപിക്കുകയും ശേഷം ഉച്ചത്തിൽ ബഹളം വയ്ക്കുകയും ചെയ്തു. ബഹളം തുടർന്നതോടെ കൂടെയുണ്ടായിരുന്ന രണ്ട് യുവാക്കൾ 10 മണിക്ക് സ്ഥലത്തു നിന്നും പോകാനൊരുങ്ങി. എന്നാൽ ഇവരെ പാലത്തിന് സമീപം വെച്ച് നാട്ടുകാരായ അഭിറാം, ബിനീഷ് എന്നിവർ തടയുകയും ബഹളം വയ്ക്കുന്ന രണ്ടുപേരെയും കൂടി കൂട്ടിപ്പോയാൽ മതിയെന്ന് പറയുകയുമായിരുന്നു. ശേഷം എല്ലാവരും ചേർന്ന് നോക്കിയപ്പോൾ റിസർവോയറിൽ ബഹളം തുടർന്ന രണ്ട് യുവാക്കളുടെ ചെരുപ്പുകൾ മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. ഇരുവരും വെള്ളത്തിൽ വീണിരിക്കാമെന്ന സംശയത്തിൽ നാട്ടുകാർ നെയ്യാർഡാം പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് 2 മണിയോടുകൂടി തിരച്ചിൽ തുടങ്ങി. എന്നാൽ രാവിലെ 7:30-ഓടുകൂടിയാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തത്.
വൈകുന്നേരം ഏകദേശം 6:30 മണിക്ക് ശേഷം നാല് ചെറുപ്പക്കാർ വന്ന് ഇവിടെ മറ്റ് മദ്യപാനം അതുപോലുള്ള സംവിധാനങ്ങളായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൽ രണ്ട് ചെറുപ്പക്കാർ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി. രണ്ടുപേർ തിരിച്ചു പോകാൻ നിന്നപ്പോൾ നാട്ടുകാർ തടഞ്ഞു നിർത്തി. ഇവർ അന്വേഷിച്ച് വന്നപ്പോൾ രണ്ടുപേരെ കാണാനില്ല. രാത്രി ഏകദേശം 2 മണിയോളം സമയത്ത് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് തിരഞ്ഞ് കിട്ടാതെ വരികയും രാവിലെ ഒരു ഏകദേശം 6 മണിയോടും കൂടി ഒരു ബോഡി പൊങ്ങിയതായിട്ട് അറിഞ്ഞ് നാട്ടുകാർ വന്ന് സ്കൂബ ടീമിന്റെ ഒരു ആളും നാട്ടുകാരും കൂടെ ചേർന്ന് മുങ്ങിയെടുക്കുക, അടുത്തൊരു ബോഡി മുങ്ങിയെടുക്കുകയാണ് ചെയ്തത്. ഇത് നിരന്തരം ഇവിടെ ഇങ്ങനെ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. നാട്ടുകാരുടെ മുന്നറിയിപ്പൊക്കെ വകവയ്ക്കാതെ ആൾക്കാർ വന്ന് ഇങ്ങനെ രാത്രിയും പകലൊന്നുമില്ലാതെ ഇവിടെ വന്ന് നിരന്തരം പ്രശ്നങ്ങളാണ്. നാട്ടുകാരുടെ സ്വൈരജീവിതത്തിന് വരെ പ്രശ്നമെന്ന രീതിയിലാണ് ഇവിടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വേണ്ട അടിയന്തരമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം.
നെയ്യാർഡാം പോലീസിന്റെ നേതൃത്വത്തിൽ മേൽ നടപടികൾ സ്വീകരിച്ചു.
നമസ്കാരം. ജലസുരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ ജില്ലയിൽ മുങ്ങി മരണങ്ങൾ കണക്കുകൾ ഏറെ സങ്കടകരമാണ്. നമ്മുടെ ജില്ലയിൽ മാത്രമേ 2021 മുതൽ 2025 വരെ ഏകദേശം 350 ആൾക്കാരാണ് മരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ മുങ്ങി മരണങ്ങൾ മാക്സിമം ഒഴിവാക്കുന്നതിനായി ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി കൂടാതെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ഒരുക്കുന്ന ഒരു പുതിയ പദ്ധതിയാണ് ജീവനം, ജീവനോട് ജാഗ്രതയുടെ യുദ്ധം.
ഇതിനുവേണ്ടി ആവശ്യമായ സൂചനാ ബോർഡുകൾ വെക്കുക, കുട്ടികൾ ഉൾപ്പെടെ എല്ലാ ആൾക്കാരുടെ അടുത്ത് ബോധവൽക്കരണം എത്തിക്കുക, കൂടാതെ പല സ്ഥലത്ത് വേറെ വേറെ പരിപാടി സംഘടിപ്പിക്കുക. ഇതുപോലെ പല ഇനീഷ്യേറ്റീവ്സ് ഇതിന്റെ ഭാഗമായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ നിങ്ങൾ എല്ലാവരുടെ സഹകരണവും പിന്തുണയും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.